പാൻറ്റിന് ഇലാസ്റ്റിക് ഇടുന്ന ഒരു ശരിയായ രീതിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇത് യൂണിഫോമിൻ്റെ ഒരു പാൻറ്റാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ ഇത് അരവണ്ണം ആവശ്യമുള്ളത് അത്രയും ഇലാസ്റ്റിക് നമ്മൾ എടുത്തിട്ട് ഇതുപോലെ റൗണ്ടിന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ആദ്യം ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇനി ഇതിൻ്റെ സെൻറ്റർ, അതേ സെൻറ്റർ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കണ്ടോ, ഇവിടെ നമ്മളിത് ജോയിൻ ചെയ്തിട്ടുണ്ട്, ഇവിടെ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ്റ് എടുക്കുക, പാൻറ്റിൻ്റെ ഉള്ളിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. ഇനി ഈ ജോയിൻ്റ് ചെയ്ത ഭാഗം ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ വെച്ച് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഇവിടെ മാത്രം. ശേഷം ഈ മാർക്ക് ചെയ്ത ഭാഗം പാൻറ്റിൻ്റെ ബാക്കിലെ സെൻറ്ററിൽ ഇവിടെ ഇങ്ങനെ വെച്ച് ഇവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഈ സെൻറ്റർ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണല്ലോ ഈ സെൻറ്റർ, ഇതിൻ്റെ ഇടയിൽ ഇതിനെ വലിച്ച് പിടിക്കുക. ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ഈ അറ്റത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ സെൻറ്റർ എത്തി. ഇത് നമ്മൾ സെൻറ്റർ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സെൻറ്റർ രണ്ട് സൈഡിലും ആദ്യം തന്നെ ജോയിൻ ചെയ്ത് വെക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വലിച്ച് പിടിച്ച് തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ ഈ സെൻറ്റർ സൈഡിലായി പോവും. അപ്പോൾ ഇനി ബാക്കി വീണ്ടും ഇങ്ങനെ വലിച്ച് പിടിക്കുക, അടിച്ചു കൊടുക്കുക. ഇനി ഇതിനെ നമ്മൾ ഇതുപോലെ മടക്കി പിടിക്കുക. എന്നിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ വലിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. വേണമെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ വേണമെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ കൊടുത്തിട്ടില്ല, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching.